ഹലോ ഗായ്സ്, ഞങ്ങളുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം.
ആ അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തൂണൊക്കെ മാറിയല്ലോ ചക്കുപ്പി. ഞങ്ങൾ ഇൻസ്റ്റയിൽ ഇരുന്ന് കുത്തിക്കൊണ്ട് ഞാൻ ഇരുന്നപ്പോ ആണെങ്കിൽ ഇവിടെ ഒരു സ്ഥലത്ത് ബീച്ച് മടിവാളയില് ബോളിയും പാൽപ്പായസവും പാലട പാലടയല്ലേ ഇത്?
ആ അത് കണ്ടപ്പോൾ തൊട്ട് കൊതി കയറിയിട്ട് എന്നെ ഇവിടെ ഇരിക്കപ്പുറത്തില്ല. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി കഴിക്കാൻ പോവാണ്.
അപ്പൊ മുത്തിന് വേണ്ടല്ലോ, മുത്തിന് വേണ്ടല്ലോ അല്ലെ, എനിക്ക് മാത്രമല്ല.
ഏ
ഞാനത് കാണിച്ചപ്പോ തൊട്ട് നമുക്ക് പോകാന്ന് പറഞ്ഞ ആളാണേ.
അവിടെ ചെന്നിട്ട്
അപ്പൊ ഞങ്ങൾ പോയി കഴിച്ചിട്ട് വന്നാലോ ഗൈസ്.
എന്നിട്ട് എന്താ ചെയ്യാൻ, സമയം ഒത്തിരിയായി. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പോട്ടെ. ഇപ്പം
അല്ല, ഞങ്ങൾ അവിടെ വിളിച്ച് ചോദിച്ചു, നമ്മളിവിടുന്ന്.
നേരത്തെ മേടിച്ച് വെച്ചിട്ടുണ്ട്, മൂന്നെണ്ണം പറഞ്ഞു വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് തീരുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഓൾറെഡി ഒരു ട്രിപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ അപ്പം ഞങ്ങൾ ചെന്ന് നോക്കട്ടെ അവിടെ എന്തായിരിക്കും എന്ന്.
ആ
കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല.
ഇല്ലില്ല, ഞാൻ ചോദിച്ചായിരുന്നു, നമ്മൾ ദൂരേന്ന് വരുവാണ്, അടുത്ത് പോയി മാറ്റി വെച്ചേക്കണം.
ഇല്ലെങ്കിൽ സാരമില്ല, ഇല്ലെങ്കിൽ സാരമില്ല. നമ്മൾ അപ്പുറത്ത് വേറെ കടയുണ്ട്, അവിടെ കയറി നമുക്ക് പൊറോട്ട തിന്നിട്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്. അപ്പോൾ നിങ്ങളും കൂട്ടത്തിൽ പോയാൽ എങ്ങനെയുണ്ടെന്ന് സാധനങ്ങൾ നോക്കിയിട്ട് വരാം. ഞങ്ങൾ തിരുവനന്തപുരത്തെ ബോളിയും payasam കഴിക്കണം ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിത്ര പെട്ടെന്ന്
ഞങ്ങൾ ഇത് തന്നെയാണോ തിരുവനന്തപുരത്ത് കിട്ടുന്നത് നമുക്കറിയത്തില്ല. നമ്മൾ ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈം കഴിക്കാൻ പോവാ.
തിരുവനന്തപുരത്തുള്ളവർ കണ്ടിട്ട് പറയണം ഇതാണോ സാധനം എന്ന്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് വരാം ഗൈസ്. എന്നാ വാ ഗൈസ്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ payasam കിട്ടുന്ന കടയുടെ ഫ്രണ്ട് വന്നു. പക്ഷേ അകത്ത് കയറാൻ ഒരു നിവൃത്തിയില്ല, മൊത്തം ആളാണ്. അപ്പോൾ രണ്ടോ മൂന്നോ കസേര മാത്രമേ ഉള്ളൂ അതിനകത്ത്. ചെറിയൊരു ഫുഡ് കോർണർ പോലെ സംഭവമാണ്. അങ്ങനെ അവരെല്ലാം പോയി കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അകത്ത് സീറ്റ് കിട്ടി. അപ്പോഴത്തേക്ക് ചേട്ടൻ നമ്മുടെ boli ഉണ്ടാക്കുന്ന ഉണ്ടാക്കി വെച്ചാണ് അത് ചൂടാക്കുന്നത്. പിന്നെ പായസവും അതുപോലെ തന്നെ പുള്ളി ചൂടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ നമുക്ക് വേണ്ടി സെപ്പറേറ്റ് എടുത്ത് വെച്ചാ കേട്ടോ. ഇവിടെ കുറേ പായസമുണ്ട്, പാലട payasam, സേമിയ payasam, പിന്നെ പാലടയ്ക്കകത്ത് ഉണ്ണിയപ്പമോ cake, അങ്ങനെ കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ boli വറുത്ത് അല്ല ചുട്ട് തന്നിട്ടുണ്ട് ഇപ്പം, <laughs> സോറി. അങ്ങനെ boli നമുക്ക് ചുട്ട് കിട്ടി. ആ ഒരെണ്ണത്തിൻ്റെ ചെറുതായിട്ട് ഇച്ചിരി കരിഞ്ഞു, എന്നാലും കുഴപ്പമില്ല. ഇത് ബോളിയാണോ? പക്ഷേ ഇവിടെ ഈ ഹൊളിയെന്നുള്ള സംഭവം കിട്ടും. ഓരോ ഫ്ലേവർ വെച്ചിട്ടുണ്ട്, ഡേറ്റ്സ്, പിസ്ത, അങ്ങനെയൊക്കെ ഓരോ സംഭവമുണ്ട്. ഹൊളികയെന്നുണ്ട്. ആ സെയിം സാധനം തന്നെ എനിക്ക് തോന്നി കണ്ടിട്ട് കണ്ടിട്ടും കഴിച്ചിട്ടും അതേ സെയിം ടേസ്റ്റ് തന്നെ. പക്ഷേ ഇച്ചിരി ഇവിടെയുള്ള ഹൊളികയ്ക്ക് ഇച്ചിരി നെയ്യ് കൂടുതലൊഴിക്കും എന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെ. പിന്നെ നമ്മുടെ ചേട്ടൻ നമ്മുടെ പാലട ചൂടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറേ പേര് വന്നതുണ്ട് ഈ പാലട ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ചേട്ടന്മാരൊക്കെയാണത്. അപ്പോൾ നമുക്ക് ഇരുന്ന് കണ്ടിട്ടല്ല അവരിങ്ങനെ നോക്കുന്നുണ്ട്, ഇവർക്ക് എവിടെ നിന്ന് കിട്ടി ഈ boli എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് അവരെല്ലാം പക്ഷേ മറ്റേ ടീ കേക്കും പാലട payasam കൂടെ ചേർത്തിട്ടാണ് ഇപ്പോൾ അവർ കഴിക്കുന്നത്. നമുക്കിപ്പം പാലട payasam കിട്ടി. അമ്മൂസ് അതൊന്ന് ട്രൈ ചെയ്യാൻ പോകുന്നു. ഞാനും ചക്കുപ്പിയും കൂടെ നോക്കി ഭയങ്കര ചൂടായതുകൊണ്ട് ഞാനും ചക്കുപ്പിയും കഴിച്ചില്ല. അമ്മൂസ് പിന്നെ ചൂടുള്ള സാധനമെല്ലാം വാരിയെടുത്ത് തിന്നോളും, അതുകൊണ്ട് പിന്നെ അമ്മൂസിന് കുഴപ്പമില്ല. ചൂടാന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അഹങ്കാരമൊന്നും അമ്മൂനില്ല കേട്ടോ. അമ്മൂസാണെങ്കിൽ അത് പിന്നെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ചൂടാണേലും. അതിപ്പം വീട്ടിലാണേലും ചൂട് ചായയൊക്കെ എടുത്ത് പെട്ടെന്ന് കുടിച്ചിട്ട് പോകുന്നതാണ്. എനിക്കത് പറ്റത്തില്ല. ചക്കുപ്പിയും ഞാനും കൂടെ ഇങ്ങനെ നോക്കിയിരുന്ന് ആറാൻ വേണ്ടി കുറേ സമയം വെയിറ്റ് ചെയ്ത് ചക്കുപ്പിക്ക് പക്ഷേ ലാസ്റ്റ് ഗതി കിട്ടിയിട്ട് ലാസ്റ്റ് എന്നോട് എടുത്ത് തരാൻ പറഞ്ഞ് പിന്നെ ഞാൻ ചക്കുപ്പിക്ക് അതിനകത്ത് പാൽപ്പായസമൊക്കെ ഒഴിച്ച് കൊടുത്ത് ലാസ്റ്റ് ഒരെണ്ണം മൊത്തം അവൻ തിന്നു കേട്ടോ. ഒരു ബോളിയും ആ payasam കുടിച്ച് പിന്നെ ബാക്കി ഇന്നത്തെ കാശാൻ കഴിക്കാൻ അങ്ങോട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ചേട്ടൻ വന്നിട്ട് ബോളിക്ക് മധുരമുണ്ടോ, അത് എനിക്ക് ടീ cake വേണമെന്നൊക്കെ ചോദിച്ച്. ടീ cake ഞങ്ങൾ ഇതിവിടെ കഴിഞ്ഞിട്ട് ആദ്യം ഇത് കഴിച്ച് കഴിയട്ടെ തോർത്ത് എന്നിട്ട് നമുക്ക് ടീ cake മേടിച്ച് ട്രൈ ചെയ്യാമെന്ന് വെച്ച്. അങ്ങനെ പുള്ളിക്കാരൻ വന്ന് ബോളിക്ക് മധുരമുണ്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയാണ്, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് പുള്ളി അങ്ങോട്ട് പോയി. പിന്നെ ചക്കുപ്പിക്ക് ഞാനിതെല്ലാം വാരി കൊടുക്കുന്നത്. പിന്നെ ചക്കുപ്പിക്കാണെങ്കിൽ ഇപ്പം അത് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അവന് വേറെ ഇനി ഒന്നും വേണ്ട, അവന് നേരെ നമ്മുടെ പാൽപ്പായസം മാത്രം മതി എന്ന് പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് അമ്മൂസ് എൻ്റെ കയ്യിൽ നിന്ന് ഫോണും മേടിച്ചുകൊണ്ട് പോയിട്ട് സെൽഫി എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു. കഴിക്കുന്നേ കാണിക്കണ്ടേ. അങ്ങനെ അമ്മൂസിൻ്റെ സെൽഫി എടുപ്പെല്ലാം കഴിഞ്ഞ് ഞാനാണെങ്കിൽ രണ്ട് കഷ്ണം എടുത്ത് വായിലോട്ട് വെച്ചപ്പോഴത്തേക്ക് ചക്കുപ്പി എനിക്കൂടെ താന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം. അങ്ങനെ ചക്കുപ്പിക്ക് അത് തീർന്നിട്ട് വേണം ഇനി അവൻ അടുത്തത് പാൽപ്പായസം കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ബോളിയും പാൽപ്പായസമൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇപ്പോൾ വേണ്ട നമ്മൾ ടീ cake വന്നിട്ടുണ്ട്. മൂന്ന് ടീ cake പറഞ്ഞു പോയി, പക്ഷേ ചക്കുപ്പിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അവന് പാൽപ്പായസം മതിയെന്ന്. അവനിപ്പോൾ പാൽപ്പായസം കുടിക്കാൻ പോയി. പിന്നെ ഞാനാണെങ്കിൽ ചക്കുവിൻ്റെയും കൂടെ ടീ cake ഞാൻ തിന്നാന്ന് പറഞ്ഞു. അമ്മൂസിന് പിന്നെ മധുരമൊന്നും വലിയ ഇഷ്ടമില്ല, നമ്മളൊരു എരിയാണ് ഇഷ്ടം. പിന്നെ പായസമായി പോയി എരി ഇടാൻ പറ്റില്ലല്ലോ. അങ്ങനെ അമ്മൂസ് ഒരു കഷ്ണം ടീ cake എടുത്ത് ബാക്കി രണ്ടെണ്ണം ഞാൻ തന്നെ തിന്നേണ്ടി വന്നു. ആ പിന്നെ നമ്മുടെ പാൽപ്പായസം ബോളിയും കൂടാണ് നല്ല ടേസ്റ്റ്. പക്ഷേ ടീ cake അതിന് കുഴപ്പമില്ല, പക്ഷേ ഭയങ്കര കട്ട മധുരം ഇപ്പോൾ എന്നിട്ടും ഈ കേക്കിൻ്റെ മധുരവും പായസത്തിൻ്റെ മധുരവും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര മധുരം. നമ്മളിത് കഴിക്കുമ്പം തന്നെ നമുക്ക് പെട്ടെന്ന് വയറ് നിറഞ്ഞൊരു ഫീലായി. അതുകൊണ്ട് അധികം ഒന്നും കഴിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്തെ ബോളിയും പായസവും നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ആ ചേട്ടൻ ബൈയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകണം ഗൈസ്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ കൊണ്ട് നാളെ കാണാം. ബായ്.